ഈ മാസം OTTയിലേക്ക് എത്തിയ എന്നെ രസിപ്പിച്ച 7 ചിത്രങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്കത് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടത്, ഭയങ്കര ക്ലാസ്സായിട്ട് തോന്നിയത് വിജയ് സേതുപതിയുടെ മഹാരാജ തന്നെയാണ്. ഒന്നാം സ്ഥാനത്ത് നിൽക്കാൻ പറ്റിയ സിനിമ മഹാരാജയാണ്. അതുമായിട്ട് കിടപിടിക്കുന്ന വേറെ ചിത്രങ്ങളൊന്നും ഈ 7 ചിത്രങ്ങളിലുള്ളതായിട്ടും എനിക്ക് തോന്നുന്നില്ല. മഹാരാജ നമുക്ക് നൽകുന്ന ഒരു സുഖം എന്ന് പറയുന്നത് നല്ല സസ്പെൻസ് ത്രില്ലർ എന്നുള്ള തരത്തിലേക്ക് ആ സിനിമ നമ്മളെ കൊണ്ടുപോകുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് എല്ലാ തരത്തിലും ആ സിനിമയിൽ നല്ലൊരു ഈ ക്ലാസ് മൂവി എന്ന് പറയുന്ന തരത്തിലേക്ക് സിനിമ പല ഘട്ടങ്ങളിലും ഉയരുന്നുണ്ട്. ആക്ഷന് പ്രാധാന്യം നൽകപ്പെടുമ്പോൾ പോലും അതിനിടയ്ക്ക് ആ കഥയിലുള്ള ഒരു പ്രാധാന്യം, അതാണ് ആ സിനിമയുടെ ഒരു വലിയ ത്രെഡ് എന്നുള്ളത്. എനിക്ക് തോന്നുന്നു തുടക്കം മുതൽ അവസാനം വരെ ആ സിനിമയെ സഞ്ചരിപ്പിക്കുന്നതും ആ കഥയുടെ ബലമാണ്. അത് മേക്ക് ചെയ്തിരിക്കുന്ന രീതി വല്ലാത്തൊരു സുഖം നമുക്ക് നൽകുന്നുണ്ട്. അതിനൊപ്പം തന്നെ എല്ലാവരുടെ അഭിനയം അത് അതിഗംഭീരമാണ്. അതാണ് മഹാരാജ നമുക്ക് നൽകുന്നൊരു സുഖം. ഹാസ്യമുണ്ട്, അതിനൊപ്പം തന്നെ സെൻറ്റിമെൻറ്റ്സിന് നല്ല പ്രാധാന്യമുണ്ട്. പിന്നീട് ആ കഥ കണക്ട് ചെയ്തിരിക്കുന്ന രീതി അത് അതിഗംഭീരമാണ്. അത് എൻഡിലേക്ക് എത്തുന്നവരെ നമ്മളെ ഒരു തരത്തിലും സിനിമ പിടിതരാതെ കൊണ്ടുപോകുന്ന ഒരു രീതിയുണ്ട്. നമുക്കൊന്നും മനസ്സിലാവത്തില്ല. പലയിടത്തും കൺഫ്യൂഷൻസ് നിറച്ചു വെച്ചുകൊണ്ടാണ് സിനിമ പോകുന്നത്. അതിനെല്ലാം കൺക്ലൂഷൻസിലേക്ക് വരുമ്പോൾ നമുക്ക് ഭയങ്കര കൺവിൻസിങ് ആവുന്ന രീതിയിലേക്ക് സിനിമ പറഞ്ഞു വെച്ച് പോകുന്നുണ്ട്. അത് അതിഗംഭീരമായി തന്നെ ആ സിനിമയിൽ മഹാരാജയിൽ മേക്ക് ചെയ്ത് പോകുന്നുണ്ട്. രണ്ടാം സ്ഥാനത്ത് എനിക്ക് തോന്നുന്നത് kalkki എന്ന സിനിമയാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ഈ മഹാരാജയുടെ കമ്പാരിസൺ നടത്തുകയാണെങ്കിൽ ഒരുപാട് ദൂരത്തിലാണ് kalkki. എങ്കിൽ പോലും kalkki ഗംഭീരമായ ഒരു സിനിമയാണ്. അത് എന്തുകൊണ്ടാണ് എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് ചോദിച്ചാൽ ഈ മഹാഭാരത കഥ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ചും കർണൻ്റെ ഒരു വലിയ ഫാനാണ് ഞാൻ. കർണൻ MD എഴുതിയ തന്നെ കർണൻ എന്ന കഥ ഞാൻ ഒരുപാട് തവണ വായിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ക്യാരക്ടറാണ് കർണൻ. അവസാനം എൻഡിലേക്ക് വരുമ്പോൾ നമ്മുടെ പ്രഭാസ് കർണനായി മാറുന്ന ആ സാഹചര്യം അതെനിക്ക് ഭയങ്കരമായിട്ട് ആ സിനിമയിൽ എന്നെ വല്ലാണ്ട് ടച്ച് ചെയ്തു. അത് മാത്രമല്ല, ഈ മഹാഭാരത കഥ വല്ലാത്തൊരു സുഖമുണ്ട്. പക്ഷേ അതിനോട് നീതി പുലർത്തുന്ന രീതിയിലല്ല ആ സിനിമ എടുത്തതെന്നുള്ളത് എനിക്ക് കുറച്ച് സങ്കടം നൽകി. കാരണം പലപ്പോഴും ഇത് കാർട്ടൂൺ സ്റ്റൈലിലേക്ക് പടത്തിൻ്റെ ആദ്യ ഭാഗമൊക്കെ പോഗോ TV-യിൽ കാണുന്ന കാർട്ടൂണിൻ്റെ നിലവാരം പോലും പല ഘട്ടങ്ങളിലും ആ സിനിമ പുലർത്തുന്നില്ല. അതിനൊപ്പം തന്നെ ലാഗടിപ്പിക്കുന്ന സീനുകൾ വല്ലാതെ സിനിമയിൽ വലിച്ച് വാരിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. പല കഥാപാത്രങ്ങളെയും അനാവശ്യമായി അവിടെ ഇവിടെയൊക്കെ പ്ലേസ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്തിനാണെന്ന് പോലും മനസ്സിലാകുന്നില്ല. അങ്ങനെ സിനിമയിൽ ആ കുറച്ച് അനാവശ്യമായ കാര്യങ്ങൾ വലിയ രീതിയിലുണ്ട്. പക്ഷെ കുറച്ചുകൂടെ അത് ഒരു അച്ചടക്കത്തോടെ മേക്ക് ചെയ്യായിരുന്നില്ല. അതുപോലെ ഗ്രാഫിക്സിൻ്റെ അതിഗംഭീര പ്രസരം എന്ന് പറയുന്നത് അതിപ്രസരം, ഒരു കാര്യവുമില്ല ടെക്നോളജി അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അതൊക്കെ എന്തിനാണെന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്നില്ല. അത്രയൊക്കെ അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നോ എന്ന് പോലും നമുക്ക് മനസ്സിലാകുന്നില്ല. എന്നാൽ അത് കുറച്ചുകൂടെ അച്ചടക്കത്തോടെ മിതമായിട്ട് കൈകാര്യം ചെയ്യുകയായിരുന്നെങ്കിൽ ഒരു മികച്ച സിനിമ, എനിക്ക് തോന്നുന്ന ഭയങ്കരമായിട്ട് ഇന്ത്യൻ സിനിമയിൽ, ലോക സിനിമയിൽ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു സിനിമയായിരുന്നു. പിന്നെ ദോഷം പറയരുത്, പ്രഭാസിൻ്റെ അഭിനയം വളരെ മോശമായി പോയി എന്ന് എനിക്ക് തോന്നി. ഭയങ്കര പല ഘട്ടങ്ങളിലും ഒരു സാമാന്യ നിലവാരം പോലും പ്രഭാസിൻ്റെ അഭിനയത്തിന് പുലർത്താനും കഴിയുന്നില്ല. പക്ഷേ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ എനിക്ക് തോന്നുന്നൊരു ഫസ്റ്റ് ഹാഫിന് ശേഷം പടം കുറച്ചുകൂടെ ഒന്ന് സ്പീഡപ്പ് ആവുകയും കുറച്ചുകൂടെ ഒന്ന് പിക്കപ്പ് ചെയ്ത് കയറി വരുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് ഗംഭീരമായി തന്നെ അവർ മേക്ക് ചെയ്യും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. എനിക്ക് മൂന്നാമത് ഇഷ്ടപ്പെട്ട സിനിമ എന്ന് പറയുന്നത് guruvayoorambalanadayilാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഇഷ്ടപ്പെടാനുള്ള കാരണം എൻ്റർടൈനർ എന്ന ഗണത്തിൽ തന്നെയാണ്.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് kalkki കഴിഞ്ഞും എൻ്റർടൈനിങ്ങിൽ അല്ലെങ്കിൽ കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയൊരു സിനിമ guruvayoorambalanadayil തന്നെയായിരുന്നു. പക്ഷേ ഈ മഹാഭാരതവുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്നതുകൊണ്ടും പ്രത്യേകിച്ചും അതിൻ്റെ ഈ സെക്കൻഡ് ഹാഫാണ് എന്നെ വല്ലാണ്ട് രസിപ്പിച്ചത്. എന്നാൽ guruvayoorambalanadayil എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഈ എൻ്റർടൈനർ എന്ന ഗണത്തിൽ തന്നെയാണ്. പിന്നെ എനിക്ക് നാലാമത് ഇഷ്ടപ്പെട്ട ചിത്രം എന്ന് പറയുന്നത് ആടുജീവിതമാണ്. ആടുജീവിതത്തെയും എന്നെ ഒരുപാട് കണക്ട് ചെയ്ത് അതിലേക്ക് നയിച്ചു പോയ അല്ലെങ്കിൽ ഒരു സുഖം നൽകിയത് അതിൻ്റെ ആ ഒരു പ്രവാസ ജീവിതം അല്ലെങ്കിൽ ആ അവിടുത്തെ ഒരു ഈ അതിജീവന പോരാട്ടമുണ്ട്. അതാണ് ശരിക്കും പറഞ്ഞാൽ സിനിമയുടെ ഒരു സുഖം എന്നുള്ളത്. ബാക്കിയൊന്നും എനിക്കത്ര രസകരമായിട്ട് തോന്നിയില്ല. പിന്നെ എന്നെ ഏറ്റവും അധികം രസിപ്പിച്ച അല്ലെങ്കിൽ അടുത്ത ഒരു ചിത്രം, അഞ്ചാമത്തെ ചിത്രം എന്ന് പറയുന്നത് ടർബോയാണ്. turbo ശരിക്കും പറഞ്ഞാൽ ഒരുപാട് എക്സ്പെക്റ്റേഷനോടെ പോയി കണ്ടൊരു ചിത്രമാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് ആ എക്സ്പെക്റ്റേഷനോടെ തിയേറ്ററിൽ കണ്ടപ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു ചിത്രമാണ്. പിന്നീട് ഞാൻ OTT കാണുമ്പോൾ കുറച്ചുകൂടെയൊക്കെ എക്സ്പെക്റ്റേഷനൊക്കെ മാറ്റി വെച്ചിട്ട് കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. എനിക്ക് ഏതാണ്ട് രണ്ടും ഒരേ വികാരം തന്നെയാണ് നൽകിയത്. കാരണം മമ്മൂക്ക കഴിഞ്ഞ കുറേ നാളുകളായിട്ട് എഴുതുന്ന സിനിമകളുണ്ട്. അത് അതുമായിട്ടൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ആ ഒരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഒരു സിനിമ കുറച്ചുകൂടെ നിലവാരം പുലർത്തുമെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. അത് ഒട്ടും ഒരു ശതമാനം പോലും നിലവാരം പുലർത്താതെ മമ്മൂട്ടിയുടെ ഒരു സൂപ്പർ സ്റ്റാർഡമൊക്കെ നിലനിന്നിരുന്ന ചുമ്മാ ഈ തട്ടിക്കൂട്ട് പടങ്ങളൊക്കെ ചെയ്തിരുന്നൊരു കാലഘട്ടത്തിൽ നമ്മുടെ ഈ ഏത് സിനിമകളാണോ നമ്മുടെ പോത്തൻ ബാവ, പിന്നെ നസ്രാണി, അങ്ങനത്തെ ഈ കുറേ സിനിമകളുണ്ടല്ലോ. ഒരു ഞാൻ മറന്നുപോയി, അതുപോലത്തെ കുറേ സിനിമകളുണ്ട്. ഒരു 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 തരത്തിൽ നമുക്ക് ദഹിക്കാത്ത സിനിമകൾ. അത്തരത്തിൽ ആ സിനിമകളൊക്കെ ഇതിനെക്കാളും കുറച്ചുകൂടെ ഭേദമാണെന്ന് തോന്നുന്നു. അത്തരത്തിലൊരു മേക്കിങ്ങും അത്തരത്തിലൊരു കഥയും വളരെ സങ്കടം തോന്നുന്ന ഒരു തരത്തിൽ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ turbo മേക്ക് ചെയ്തു പോയത്. പിന്നെ അടുത്ത ചിത്രം എന്ന് പറയുന്നത് ഇന്ത്യൻ 2 ആണ്. ഇന്ത്യൻ 2വിനും ഈ പറഞ്ഞ പോലെ തന്നെ അതിനെക്കുറിച്ച് നമ്മളിനി വിമർശിച്ചിട്ടോ പറഞ്ഞിട്ടോ കാര്യമില്ല. എന്തായാലും അത് ഭയങ്കര ദുരിതമായൊരു സിനിമ, ദുരന്തമായൊരു സിനിമയായി തന്നെ പര്യവസാനിച്ച സിനിമയാണ്. നമുക്ക് സങ്കടം തോന്നിയ സിനിമയാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ മന്ദാകിനിയാണ്. ഏറ്റവും താഴേക്കിടയിൽ എനിക്ക് തോന്നുന്ന സിനിമ മന്ദാകിനിയിൽ തന്നെയാണ്. അതൊരു ചെറിയ സിനിമയാണ്. ഈ സിനിമകളുമൊക്കെ ആയിട്ട് കമ്പാരിസൺ നടത്തി നമ്മൾ വിമർശിക്കേണ്ട ഒരു സിനിമയല്ല. എങ്കിൽ പോലും അതും ഈ പറയുന്ന പോലെ നമ്മളൊരു ഹാസ്യ സിനിമ എന്നൊക്കെ ആദ്യം മുതലേ പറയപ്പെടുന്നൊരു സിനിമ, നമ്മളിതിങ്ങനെ തുടങ്ങുമ്പോൾ മുതലിങ്ങനെ ചിരിക്കാൻ വേണ്ടി റെഡിയായിട്ട് ഇങ്ങനെ വായും പൊളിച്ചിരുന്നാൽ പോലും അവസാനം വരെ അതിനകത്ത് ഒരു സംഗതി പോലും ചിരിക്കാൻ പോയിട്ടൊന്ന് എൻജോയ് ചെയ്യാൻ പോലുമുള്ള ആ സിനിമയിലില്ല എന്നുള്ളത് നമ്മളെ ഭയങ്കര സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് അമ്മ റോൾ അവരുടെ പേര് ഞാൻ മറന്നു, എന്തോ ഒരു കുക്കു പരമേശ്വരനോ കുക്കു എന്തോ ഒരു അവർ മാത്രമുണ്ട് സിനിമ. അവരില്ലായിരുന്ന ആ സിനിമയുടെ അവസ്ഥ ഞാൻ പലപ്പോഴും ഓർത്തുണ്ട്. എന്തൊരു ദുരന്തമായിപ്പോയാണ്. അവരാണ് ആ സിനിമയിൽ ആകെ നമ്മളെ രസിപ്പിച്ച ഒരു കഥാപാത്രവും അവരുടെ ഒരു ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറും അവരുടെ ഒരു ഇൻട്രൊഡക്ഷനോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ മന്ദാകിനിയിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയത്. അങ്ങനെയാണ് എനിക്ക് ഈ 7 സിനിമകളെ വിലയിരുത്താൻ തോന്നുന്നത്. എന്തായാലും OTT പ്ലാറ്റ്ഫോമിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കാണുന്നതും ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഉള്ളതും മഹാരാജ എന്ന സിനിമ തന്നെയാണ്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ഇഷ്ടം പോലെ തന്നെയാണ് എല്ലാവർക്കുമുള്ള ഇഷ്ടമെന്നും മനസ്സിലാവുന്നുണ്ട്.